ഹലോ, അപ്പോൾ എല്ലാവർക്കും ഐശാൽ ഫാഷനിലേക്ക് അല്ല ഐശാൽ മാക്സിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് അറുപതിൻ്റെ maxi shawl maxi ഏതൊക്കെയാണ് ചോദിക്കണവർക്കാണ് കേട്ടോ. അപ്പോൾ അറുപതിലുള്ളതാണ് ഞാനിപ്പോൾ കാണിക്കാൻ പോണത്. നെക്ക് സിമ്പിളാണ്, സിമ്പിൾ നെക്കാണ്. ഷോള് വരുന്നത് നല്ല അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല ഷോള്, ഷോളും മാക്സിയും അടിപൊളി തന്നെയാണ്. അപ്പോൾ ഇതാണ്. അപ്പോൾ കുറേ ആൾക്കാർ ഇതിൽ ഇനി ഏതൊക്കെയുണ്ട് ഏതൊക്കെയുണ്ടെന്ന് ചോദിച്ച് ഇങ്ങനെ മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കളറ് വരുന്നത് ഇത്, രണ്ടാമത്തെ കളറ് വരുന്നത് ടാപ്പ് അവിടെ ശാലു
ഇവിടെ ആ
ആ ഒന്ന് ചെസ്റ്റ് വീതി പറഞ്ഞിടുക. അപ്പോൾ രണ്ടാമത്തെ കളറ് വരുന്നത് ഇതാണ് കേട്ടോ. രണ്ടാമത്തെ ഇതാ
ഉം.
ഏ എന്താ ഫുഡ് കഴിക്കാത്തതുകൊണ്ട് വേഗം പോവുക. മൂന്നാമത്തെ കളറ് വരുന്നത്
ഇരുപത്തിനാല് ഇരുപത്തിനാല്.
ഏ നാൽപ്പത്തി എട്ടാണ് കേട്ടോ. അപ്പോൾ ചെസ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ, കണ്ടല്ലേ ഇത്. അപ്പോൾ അറുപത് ലെങ്ത് നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതിയാണ് വരുന്നത്. മടക്കുവോ മടക്കുവോ?
ഏ വന്നിട്ട് മതിയോ?
പിന്നെ ഗോൾഡൻ. അപ്പോൾ റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ് ഇതാട്ടോ. അറുപത് ആണ് ലെങ്ത് വരുന്നത് ഇതാട്ടോ. അപ്പോൾ ഇതാണ് എഞ്ച് കളർ കേട്ടോ. അടുത്തത് അപ്പോൾ അറുപതിൻ്റെ വീഡിയോസിലുള്ള ഷോൾ മാക്സികൾ ഇതാണ് കേട്ടോ. ഇതാണ് ഷോൾ maxi. അപ്പോൾ ഫസ്റ്റ് ഇത് വരുന്നത് അറുപതിലുള്ളത്, സെക്കൻഡ് കളർ.
ഇതാണ് കേട്ടോ ഇതിലുള്ള രണ്ടാമത്തെ കളർ വരുന്നത്. മൂന്നാമത്തെ കളർ വരുന്നത് ഇതാണ്. ഇതാട്ടോ മൂന്നാമത്തെ കളർ വരുന്നത്. നാലാമത്തെ കളർ വരുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ മുന്നൂറ്റി അൻപതാണ് കേട്ടോ റേറ്റ് വരുന്നത്, മുന്നൂറ്റി അൻപതാണ്. ഇതാണ് അടുത്ത കളർ വരുന്നത്. അതിൻ്റെ അടുത്ത പ്രിൻ്റ് വരുന്നത് ഇതാണ്. അടുത്തൊരു പ്രിൻ്റ് വരുന്നത് ഇതാണ് കേട്ടോ. അടുത്തൊരു പ്രിൻ്റ് വരുന്നത്. അതിൽ അടുത്തൊരു പ്രിൻ്റ് വരുന്നത് ഇതാണ്. ഇതാട്ടോ ഈ ഒരു പ്രിൻ്റാണ് കേട്ടോ.
അപ്പോൾ ഇതാട്ടോ. അപ്പോൾ മുന്നൂറ്റി അൻപതാണ്, നാൽപ്പത്തി എട്ടാണ് ചെസ്റ്റ് വീതി വരുന്നത്. പിന്നെ ഈ പ്രിന്റിൽ ഒന്നും ബാലൻസ് ഉണ്ട് കേട്ടോ. ഇതിലൊരൊറ്റ ഒന്ന് തന്നെ ഉള്ളൂ. ഈ ഒരു സാധനം ഫസ്റ്റ് ചെയ്തതുകൊണ്ടാണ് ഇതിനെ പിന്നെ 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 എല്ലാവരും ഓർഡർ ചെയ്തിരുന്ന ആ ഒരു പ്രിന്റ്. പക്ഷെ ഇപ്പോൾ ഇതാട്ടോ, കണ്ടല്ലേ, അതിൽ ഈ ഒരു പ്രിന്റ് തന്നെ ഉള്ളത്. ഞാൻ ഒരാൾക്ക് അയക്കാൻ മറന്നതാണ് കേട്ടോ. പിന്നെ ഇതിലൊരു പ്രിന്റ് ബ്ലൂ ഉണ്ട് കേട്ടോ. ഇത് മുന്നൂറ്റി മുപ്പതാണേ. ഇതാട്ടോ മുന്നൂറ്റി മുപ്പത്. അപ്പോൾ ഇത്രയും കളറുകളാണ് ഇപ്പോൾ നമ്മളടുത്ത് സ്റ്റോക്ക് ഉള്ളത് അറുപതിൽ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളറ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പ് നമ്പറായ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തി ഒൻപത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിൽ മെസ്സേജ് അയക്കുക. ഓക്കെ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് രാത്രി എട്ട് മണിക്ക് വീഡിയോ ഉണ്ടായിരിക്കണതാണ്.